കടലമാവിന്റെ ഫേസ് പാക്കാണോ കോഫി പൗഡറിന്റെ ഫേസ് പാക്കാണോ നല്ലൊരു റിസൾട്ട് തരുന്ന നോക്കിയാലോ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടും ഓരോ ഭാഗത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് കടലമാവിന്റെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് കടലമാവ്, മഞ്ഞൾപ്പൊടി, ലെമൺ ജ്യൂസ്, തേൻ എല്ലാം കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. കോഫി പൗഡറിന്റെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് കോഫി പൗഡർ, മഞ്ഞൾപ്പൊടി, ലെമൺ ജ്യൂസ്, തേൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടും ഒരേ രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഓരോ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്തിട്ട് കൊടുക്കാം. നല്ലപോലെ ഡ്രൈ ആവാനായിട്ട് വിട്ടിട്ട് ഒരു 20 മിനിറ്റ് ശേഷം വാഷ് ചെയ്ത് കളയുമ്പോൾ ഏത് നല്ലപോലെ റിസൾട്ട് തന്നെ നോക്കാം. അപ്പോൾ ഞാനിത് ഒരു ഭാഗത്ത് കടലമാവിന്റെയും ഒരു ഭാഗത്ത് കോഫി പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ വൈപ്പ് ചെയ്ത് കളയാണ്. അപ്പോൾ ഇവിടെ കോഫി പൗഡറിന്റെ വൈപ്പ് ചെയ്ത് കളയുമ്പോൾ നല്ലപോലെ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്സും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടൽമാവിന്റെ ആണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെ ഒരു മഞ്ഞ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കോഫി പൗഡറിന്റെ ഫേസ് പാക്കാണ് എനിക്ക് നല്ലപോലെ റിസൾട്ട് തന്നെന്ന് തോന്നിയത്. എല്ലാവരും അപ്പോൾ കോഫി പൗഡറിന്റെ ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഫോളോ ചെയ്യാനും മറക്കല്ലേ.